നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമും ഉണ്ട്, അതിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായി എല്ലാ ദിവസവും വായന, ഡെയിലി ലവ് റീഡിംഗ് നമ്മൾ ചെയ്യുന്നതാണ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ. അതുപോലെ തന്നെ ഡിസ്കൗണ്ട് മറ്റ് വിശദാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വാട്സപ്പ് ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനലിലേക്ക് കയറാവുന്നതാണ്, അതിൽ അംഗമാകാനും സാധിക്കും. അപ്പോൾ നമുക്ക് വായനയിലേക്ക് പോകാം. ഇന്നത്തെ തലക്കെട്ടെന്ന് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുന്നു. നിങ്ങളെ പിരിയേണ്ടി വന്ന ആ ദുഷിച്ച സാഹചര്യത്തെക്കുറിച്ച് ഓർത്ത് ഈ വ്യക്തി പഴിക്കുന്നു. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങേയറ്റം കഠിനം. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു വായന നമ്മൾ ചെയ്യാനായി പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലൊരു ജീവിതം, നല്ലൊരു പ്രണയബന്ധം, നല്ലൊരു ദാമ്പത്യ ജീവിതം, ഇവയെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു രാജകുമാരനെ പോലെയോ രാജകുമാരിയെ പോലെയോ കടന്നു വന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങളിലും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി കാര്യത്തിലായിരിക്കാം, വിദ്യാഭ്യാസത്തിലായിരിക്കാം, സാമ്പത്തിക അവസ്ഥയിലായിരിക്കാം. അങ്ങനെ പല മേഖലകളിലും നിങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ ഒട്ടും തന്നെ പ്രിപ്പയർഡ് അല്ലാത്ത, ഒട്ടും തന്നെ തയ്യാറെടുപ്പുകൾ നടത്താത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വ്യക്തി സ്നേഹിച്ചത് നിങ്ങളെ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ യാതൊരു കണ്ടീഷനും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പരിമിതികളും വെച്ചിട്ടല്ല ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നത് അത്രയും അധികം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അത് മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു പോയതായിട്ടാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. ആ ഒരു പല മാറ്റങ്ങളിലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ് ചെയ്തത്. പക്ഷെ ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളിൽ ഈ വ്യക്തി വ്യത്യസ്തമായിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉയർന്ന പടിയിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ നിന്നിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു.
ഈ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുണ്ടായിരുന്നു. വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികവും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ പോലും ഈ വ്യക്തി അങ്ങേയറ്റം നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒത്തുപോകാനായിട്ട് വളരെയധികം തടസ്സങ്ങൾ നേരിടേണ്ടി വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ തീർത്തും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി സ്വമേധയാ അല്ലെങ്കിൽ സ്വന്തം തീരുമാനത്തോടു കൂടിയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് നിങ്ങളിൽ നിന്നും അകന്നു പോയതല്ല. അത് നമുക്ക് തീർച്ചയായിട്ടും ഇതിലൂടെ വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി എല്ലാ തരത്തിലും കുറച്ചധികം ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിയെ തേടി വന്നു എന്നുള്ളത് നമുക്കിവിടെ കൃത്യമായി കാണാം. ഈ വ്യക്തിയുടെ വീട്ടുകാരാണെങ്കിൽ കൂടി, ഒരുപക്ഷെ മാതാപിതാക്കളാണെങ്കിൽ പോലും അങ്ങേയറ്റം അഹങ്കാരികളും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കാര്യത്തിൽ അത്രയും അധികം അഹങ്കരിച്ചിരുന്നവരായിരുന്നു എന്നുള്ളത് കാണപ്പെടുന്നു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിനോ അല്ലെങ്കിൽ ഈ ഒരു സൗഹൃദത്തിനോ അല്ലെങ്കിൽ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിനോ അല്ലെങ്കിൽ പ്രണയബന്ധത്തിനോ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു ബന്ധത്തിൽ അവർക്ക് അത്രയും അങ്ങോട്ട് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി പലവരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഒരുപക്ഷെ നിങ്ങളോട് ഈ വ്യക്തിയുടെ അവസ്ഥകളൊന്നും തന്നെ തുറന്ന് പറയുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ ധാരാളം തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ട്, അവയെല്ലാം ഞാൻ അവരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊന്നും തന്നെ ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ അന്നെന്നുള്ള കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ നിങ്ങൾ അറിയുന്നില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പല പല കാര്യങ്ങളിൽ ഒരുപാട് മേഖലകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു, അതുപോലെ വിശ്വാസക്കുറവുകളും ഇവിടെ വന്നതായിട്ട് കാണപ്പെടുന്നു. പക്ഷെ നിങ്ങൾ രണ്ടുപേരുടെയും ആ ഒരു മാനസികപരമായിട്ടുള്ള ആത്മബന്ധം അത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലാതെ വേറൊരാൾക്കും അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമായി കാണപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയതിൽ പിന്നെ നിങ്ങൾ മറ്റു പലവരുമായി കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അത് കേവലം ഒരു സൗഹൃദമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രണയബന്ധമായിട്ടോ നിങ്ങൾ നോക്കിയിട്ടുണ്ടാകാം. കാരണം ഈ വ്യക്തി എങ്ങനെയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിന്നും പോകുവാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഇതിൽ മറ്റൊരു സത്യമാണ്. അതൊരു പ്രപഞ്ച സത്യം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളോട് പോലും കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരിക്കാം, എന്തുകൊണ്ട് ഈ വ്യക്തിയെ എനിക്ക് കളയാൻ സാധിക്കുന്നില്ല, ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കാൻ സാധിക്കുന്നില്ല. അത് തീർത്തും ഒരുപക്ഷെ ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഈ ഒരു വായനയിലൂടെ നമ്മൾ പറയുന്നത്. കാരണം അതൊരു പ്രപഞ്ച സത്യം തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു സത്യം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിരിക്കുന്നു എന്നുള്ളതും നമുക്കിതിലൂടെ വ്യക്തമാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഈ വ്യക്തിയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയാണെങ്കിൽ കൂടി ഈ വ്യക്തിയുടെ വീട്ടുകാർ പറയുന്നവരാകാം, അല്ലെങ്കിൽ പറയുന്ന പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ ആകാം, അവരുമായിട്ട് ബന്ധം പുലർത്താനോ അല്ലെങ്കിൽ പല രീതിയിൽ തന്നെ ഈ പേഴ്സണും ശ്രമിച്ചിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഏതൊക്കെ വഴിയിലൂടെ പോയാലും അവസാനം ഈ വ്യക്തിയുടെ മനസ്സാണെങ്കിൽ പോലും എത്തി നിൽക്കുന്നത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അത് നമുക്കിവിടെ തീർത്തും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം തന്നെയാണ്. കാരണം നിങ്ങളുമായിട്ട് ഓരോ നിമിഷവും കഴിയുന്തോറും ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ ഏത് സാഹചര്യത്തിലാണോ വേണ്ട എന്ന് വെച്ചത്, നിങ്ങളിൽ നിന്നും അകന്നു പോകാമെന്ന് വിചാരിച്ചത്, ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഓർത്ത് ഈ വ്യക്തിയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്വയം പഴിചാരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണപ്പെടുന്നത്. ഇന്ന് ഈ വ്യക്തിക്ക് പല സാധ്യതകളുമുണ്ട്, പലതരത്തിലുള്ള അംഗീകാരങ്ങളുണ്ട്, കഴിവുകളുണ്ട്, സമൂഹത്തിൽ ഉയർന്ന പദവിയിൽ വരെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല ഈ വ്യക്തിയെ പ്രണയിക്കാനാണെങ്കിൽ പോലും ഒട്ടനവധി ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള കഴിവും സൗന്ദര്യവും വിദ്യാഭ്യാസവും എല്ലാം കൊണ്ടും തന്നെ ഈ വ്യക്തി മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ ഈ വ്യക്തിക്ക് യാതൊരു കാര്യങ്ങളിലും യാതൊരു തലത്തിലും ഈ വ്യക്തിക്ക് സംതൃപ്തി വരുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പുറമെ ഒരുപക്ഷെ ഈ വ്യക്തി ചിരിച്ചു കാണിക്കുന്നുണ്ടാകാം, ഞാൻ സന്തോഷവാനാണ് എന്നിങ്ങനെയുള്ള രീതിയിൽ മറ്റുള്ളവരുമായിട്ട് സന്തോഷത്തിൽ പോകുന്നുണ്ടാകാം. പക്ഷെ അത് കേവലം ഒരു അഭിനയമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടേതായിട്ടുള്ള ഇപ്പോഴത്തെ സാഹചര്യം എന്താണോ അതിനോട് പൊരുത്തപ്പെട്ട് നിങ്ങൾ ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു കണക്കിന് നിങ്ങൾ ജീവിച്ചു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളാണെങ്കിൽ പോലും വേറെ ബന്ധത്തിലേക്ക് പോകാനോ വേറെ ജീവിതത്തിലേക്ക് പോകാനോ നിങ്ങളും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് നിങ്ങളുടെ മാതാപിതാക്കളാണെങ്കിലും വിഷമിക്കുന്നുണ്ടാകാം. ഈ വ്യക്തിയുടെ അവസ്ഥ കണ്ടിട്ടാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഈ വ്യക്തിയുടെ മനസ്സ് പിടികിട്ടുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ എല്ലാവരും നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാരണമായി കാണപ്പെടുന്നത്. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ആ ഒരു വികാരങ്ങൾ, വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് നന്നായി അറിയാം. നേരെ തിരിച്ചും അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കുകയാണെങ്കിൽ നല്ലൊരു ദാമ്പത്യ ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടെ നിങ്ങളും. പക്ഷെ അത് ഈ വ്യക്തിയെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്ന ഒട്ടനവധി ആളുകൾ ഈ വ്യക്തിക്ക് ചുറ്റിനുമുണ്ട്. അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് ഈ പേഴ്സണെ വരാനായിട്ട് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം തടസ്സപ്പെടുത്തലുകൾ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് അല്ലെങ്കിൽ നീക്കണമെന്ന്, പുറംതള്ളണമെന്ന് ഈ വ്യക്തി അതിനനുസരിച്ചുള്ള തീരുമാനമെടുക്കാൻ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഇതിലേതെങ്കിലും മോശപ്പെട്ട ഒരു അധ്യായം അവസാനിച്ചേ പറ്റൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് ആ ഒരു അധ്യായം അവസാനിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഡെത്ത്. അതായത് മോശപ്പെട്ട കാര്യം അവസാനിക്കുകയും നല്ലൊരു കാലഘട്ടത്തിന്റെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് തീർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി പറഞ്ഞില്ലെങ്കിൽ പോലും ഈ വ്യക്തിയുടെ സാഹചര്യം എന്തായിരുന്നുവെന്നും നിങ്ങളെ രണ്ടുപേരും പിരിഞ്ഞു പോകാനുള്ള യഥാർത്ഥ കാരണക്കാരായി ആരായിരുന്നു എന്നുള്ളതും നിങ്ങൾക്കറിയാമെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാകാം, ഒരുപക്ഷെ മറ്റുള്ളവർ പറഞ്ഞ് ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ്, ആ ഒരു ടെലിപ്പതിക്കൽ കണക്ഷൻ വളരെയധികം പോസിബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന പല കാര്യങ്ങളും സത്യമായി വരുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ തേടുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങളിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സോള് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് തരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിയുടെ അവസ്ഥ അത്രയും ഒരു മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ്, കാഠിന്യമായിട്ടുള്ള. കാരണം ഒരുപക്ഷെ ഈ വ്യക്തി ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള പ്രഷറും ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളെ കുറിച്ചിട്ട് ഓർത്തിട്ടുള്ള ആ ഒരു വിങ്ങലും ഈ വ്യക്തി കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ തെറ്റുകൾ, കാരണം ഈ വ്യക്തിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ ഈ വ്യക്തിക്ക് പറഞ്ഞു നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ വ്യക്തി ചെയ്യേണ്ടിയിരുന്നത്. പകരം ഈ വ്യക്തി എന്താ ചെയ്തത്? നിങ്ങളെ അകറ്റി നിർത്തുകയും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ തടസ്സം നിന്നിരുന്നവരാരാണോ അവരിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ് ഈ വ്യക്തി ചെയ്തത്. അത് ഈ വ്യക്തി നിങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. നിങ്ങളുടെ ഭാഗം നോക്കുകയാണെങ്കിലും അത് ശരിയാണ്, അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളെ ചതിച്ചു എന്നുള്ളതിന് തുല്യമാണ്. പക്ഷെ അത് ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പാഠം തന്നെയാണ്. ആ ഒരു പാഠം ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ തന്നെയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു വായന ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ പുതിയ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ബാക്കി വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. അതുപോലെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, അതും ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.